തൻ്റെ മൊബൈൽ ഫോണിൽ വീഡിയോ ഷൂട്ട് ചെയ്തു. എന്തിനു വേണ്ടി, ആർക്കു വേണ്ടി, എന്താണ് അവിടെ ചെയ്യുന്നത് എന്നറിയാൻ വേണ്ടിയിട്ട് ആ വ്ളോഗർ അടുത്ത് പോയ സമയത്ത് ശരിക്കും ഞെട്ടിപ്പോയി. പെൺമക്കളുള്ള മാതാപിതാക്കൾ നിർബന്ധമായിട്ടും ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. ബാംഗ്ലൂരിൽ പഠിക്കുന്ന പെൺകുട്ടി, സെക്കൻഡ് ഇയർ മെഡിസിന് പഠിക്കുന്ന കുട്ടി, പോക്കറ്റ് മണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, കുറച്ച് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ലഹരിക്കടിമപ്പെട്ടുകൊണ്ട് മറ്റുള്ളവർക്ക് ശരീരം കൊടുത്ത് എങ്ങനെ പുറത്തേക്ക് പോകണം, എവിടെ ഒളിച്ചിരിക്കണം, എന്ത് ചെയ്യണമെന്ന് ആ കുട്ടിക്ക് ധാരണ ഉണ്ടായിരിക്കാം. അതുകൊണ്ടൊക്കെയാണ് കുട്ടി ഒന്നും നോക്കാതെ എഴുന്നേറ്റ് ഓടി രക്ഷപ്പെട്ടത്.
Pala yung babae na yun.
ആ വ്ളോഗർ പറയുന്നുണ്ട്, പറയുന്ന കാര്യം എന്താണെന്നറിയോ? അവിടെ ഒരുപാട് സാധന സാമഗ്രികൾ ആ വ്യക്തിക്ക് കാണാൻ സാധിച്ചു.
Babae. Binayaran pala ng lalaki.
അതായത് ലഹരി പദാർത്ഥങ്ങൾ, അതിൻ്റെ കണ്ടൻറ്റുകൾ ആ യുവാവ് കണ്ടു.
Estudyante.
ഗർഭനിരോധിത ഉറകൾ ആളൊഴിഞ്ഞ ഈ സ്ഥലത്ത് കണ്ടു. മദ്യക്കുപ്പികൾ കാണുന്നു. അതുപോലെ തന്നെ മയക്കുമരുന്നിൻ്റെ ഉപയോഗമുള്ള ഇഞ്ചക്ഷനും സിറിഞ്ചുകളും ഒക്കെ അവിടെ കണ്ടിട്ടുണ്ട് എന്നാണ്. Hello guys, welcome back. ഞെട്ടിപ്പിക്കുന്ന ഒരു ഫൂട്ടേജാണിത്. ആളൊഴിഞ്ഞ സ്ഥലത്ത് ഒരു പെൺകുട്ടി, മെഡിസിന് പഠിക്കുന്ന പെൺകുട്ടിയും ഒരു യുവാവും തമ്മിൽ ചെയ്യുന്ന കാര്യം ഒരു വ്ളോഗർ തൻ്റെ മൊബൈൽ ഫോണിൽ വീഡിയോ ഷൂട്ട് ചെയ്തു. എന്തിനു വേണ്ടി, ആർക്കു വേണ്ടി, എന്താണ് അവിടെ ചെയ്യുന്നത് എന്നറിയാൻ വേണ്ടിയിട്ട് ആ വ്ളോഗർ അടുത്ത് പോയ സമയത്ത് ശരിക്കും ഞെട്ടിപ്പോയി. പെൺമക്കളുള്ള മാതാപിതാക്കൾ നിർബന്ധമായിട്ടും ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. പെൺമക്കളെ പുറത്തേക്ക് പഠിപ്പിക്കാൻ വിടുന്ന സമയത്ത് ഒന്ന് കരുതിയിരിക്കുക, എന്താണ് ഇവിടെ സംഭവിച്ചത്. നമുക്ക് വീഡിയോ കാണാം. ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. മാക്സിമം ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നോക്കുക, ആളൊഴിഞ്ഞ സ്ഥലമാണ്. ഒച്ചയും ബഹളവും മൂവ്മെൻറ്റുകളൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും ആ ഒരു വ്ളോഗർ അവരറിയാതെ, അവർ കാണാതെ അവിടെ പോയി ഒളിഞ്ഞിരുന്ന് മൊബൈൽ ഫോണിൽ ഷൂട്ട് ചെയ്തു. എന്താണ് അവർ ചെയ്യുന്നത് എന്ന് കണ്ടപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയി. അതായത് ബാംഗ്ലൂരിൽ പഠിക്കുന്ന പെൺകുട്ടി, സെക്കൻഡ് ഇയർ മെഡിസിന് പഠിക്കുന്ന കുട്ടി, പോക്കറ്റ് മണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, കുറച്ച് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ലഹരിക്കടിമപ്പെട്ടുകൊണ്ട് മറ്റുള്ളവർക്ക് ശരീരം കൊടുത്ത് ജീവിക്കേണ്ടി വരുന്ന ഒരവസ്ഥ, അത് കാണേണ്ടി വരുന്ന മാതാപിതാക്കളുടെ ഒരു മാനസികാവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക.
ശരിക്കും ആ ഒരു പയ്യൻ, ആ പെൺകുട്ടിയെ ഉപയോഗിച്ച ആ ഒരു നാറി അവിടുന്ന് പോയി. അവൻ്റെ ആവശ്യവും അവൻ്റെ പരിപാടിയും കഴിഞ്ഞിട്ട് അവൻ അവിടുന്ന് സ്കൂട്ടായി. പെൺകുട്ടി ആരാണ്, ആ കുട്ടി എങ്ങനെ അവിടെ എത്തി, അവിടെ എന്താണ് അവർ ചെയ്യുന്നത് എന്നറിയാൻ വേണ്ടിയിട്ടും ആ പെൺകുട്ടിയോട് ചോദിക്കാൻ വേണ്ടിയിട്ടും ആ വ്ളോഗർ അടുത്തേക്ക് പോയ സമയത്ത് പെൺകുട്ടി എഴുന്നേറ്റ് ഓടുകയാണ്.
Okay ka lang ba? Uy, sandali! Miss! Saan ka pupunta? Hoy! Sandali lang!
പരിഭ്രാന്തനായ അല്ലെങ്കിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട് എന്ത് ചെയ്യണം, എല്ലാവരും കണ്ടല്ലോ, ഇനി ഞാൻ എങ്ങനെ ജീവിക്കും, എങ്ങനെ ഞാൻ ഇനി മുന്നോട്ട് പോകും എന്നൊക്കെ പേടിച്ചും ഭയന്നുകൊണ്ടുമാണ് ആ പെൺകുട്ടി അവിടെ നിന്ന് എഴുന്നേറ്റോടിയത്.
Miss! Saan ka pupunta? Uy, sandali! Kaya siya. Hala. Uy, miss!
അപ്പോൾ ആ ഒരു വ്ളോഗർ, ആ വീഡിയോ ഷൂട്ട് ചെയ്ത വ്യക്തി ചുറ്റുഭാഗത്തും ഒരുപാട് സമയം ആ കുട്ടിയെ തിരഞ്ഞു.
Kaya pupunta yung babae?
പെട്ടെന്നാണ് കൺമറഞ്ഞു പോയത്. എനിക്ക് തോന്നുന്നു ആ കുട്ടി ഇടക്കിടക്ക് അവിടെ വരാറുള്ളതായിരിക്കാം.
Bakit kaya siya?
അവിടെ ഒരു വൻ ലഹരി മാഫിയയുടെ കോട്ടയായിരിക്കാം.
Lalaki siya? Bayaran yata mga idol.
ലൈംഗിക ചൂഷണം നടക്കുന്ന സ്ഥലമായിരിക്കാം. വ്യക്തമായിട്ടുള്ള ധാരണ ഉണ്ടായിരിക്കാം. എങ്ങനെ പുറത്തേക്ക് പോകണം, എവിടെ ഒളിച്ചിരിക്കണം, എന്ത് ചെയ്യണമെന്ന് ആ കുട്ടിക്ക് ധാരണ ഉണ്ടായിരിക്കാം. അതുകൊണ്ടൊക്കെയാണ് കുട്ടി ഒന്നും നോക്കാതെ എഴുന്നേറ്റ് ഓടി രക്ഷപ്പെട്ടത്.
Bayaran pala yung babae na yun.
ആ വ്ളോഗർ പറയുന്നുണ്ട്, പറയുന്ന കാര്യം എന്താണെന്നറിയോ? അവിടെ ഒരുപാട് സാധന സാമഗ്രികൾ ആ വ്യക്തിക്ക് കാണാൻ സാധിച്ചു.
Baka bayaran pala ng lalaki.
അതായത് ലഹരി പദാർത്ഥങ്ങൾ, അതിൻ്റെ കണ്ടൻറ്റുകൾ ആ യുവാവ് കണ്ടു.
Estudyante.
ഗർഭനിരോധിത ഉറകൾ ആളൊഴിഞ്ഞ ഈ സ്ഥലത്ത് കണ്ടു. മദ്യക്കുപ്പികൾ കാണുന്നു. അതുപോലെ തന്നെ മയക്കുമരുന്നിൻ്റെ ഉപയോഗമുള്ള ഇഞ്ചക്ഷനും സിറിഞ്ചുകളും ഒക്കെ അവിടെ കണ്ടിട്ടുണ്ട് എന്നാണ്. അപ്പം നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം, പെൺമക്കളെ മാത്രം ഉദ്ദേശിച്ചിട്ട് ഞാൻ പറഞ്ഞതല്ല കേട്ടോ. പെൺകുട്ടികളെയായാലും ആൺകുട്ടികളെയായാലും പുറത്തേക്ക് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അവരുടെ അവർ പറയുന്നതിനനുസരിച്ച് തുള്ളിക്കഴിഞ്ഞാൽ, നിങ്ങൾ അവർക്ക് ഇഷ്ടമുള്ള കോളേജിൽ അഡ്മിഷൻ എടുത്തു കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടോ അതിൻ്റെ ഹിസ്റ്ററിയോ അവിടെ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്നറിയാതെയോ നിങ്ങൾ അഡ്മിഷൻ എടുത്തു കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നാളെ സോഷ്യൽ മീഡിയയിൽ നിങ്ങളുടെ മക്കളുടെ ഫോട്ടോ വന്നതിന് ശേഷമായിരിക്കും നിങ്ങൾ അറിയുക.
നിങ്ങൾ അപ്പോഴായിരിക്കും മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ കുട്ടികളെ പുറത്തേക്ക് പഠിപ്പിക്കാൻ വിടുന്ന മാതാപിതാക്കൾക്ക് എല്ലാ ദിവസവും കുട്ടികളെ വിളിക്കാൻ സാധിക്കുമോ? ഇല്ല. എല്ലാ ദിവസവും പോയിട്ട് അന്വേഷിക്കാൻ സാധിക്കുമോ? ഇല്ല. കെയർ ചെയ്യാൻ പോലും സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അഡ്മിഷൻ എടുക്കാൻ പോകുന്ന സമയത്ത്, അതായത് കേരളത്തിന് പുറത്ത് ബാംഗ്ലൂരിലും മൈസൂരിലും അതേപോലെ തന്നെ കേരളത്തിൽ തന്നെ കൊച്ചിയിലുമൊക്കെ നമ്മൾ കുട്ടികൾക്ക് നല്ല കോളേജുകളിൽ അഡ്മിഷൻ എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്ന സമയത്ത് കോളേജിനെ കുറിച്ച് വ്യക്തമായിട്ട് പഠിക്കുക, അക്കാഡമിക് ഡീറ്റെയിൽസ് പഠിക്കുക, അതിൻ്റെ ബാക്കപ്പ് അന്വേഷിക്കുക, എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുക, അവിടെ പഠിപ്പി പഠിക്കുന്ന കുട്ടികളുടെ മാനസികാവസ്ഥ നിങ്ങളൊന്ന് അന്വേഷിക്കുക, ഹോസ്റ്റലിൻ്റെ ഡീറ്റെയിൽസ് അന്വേഷിക്കുക, കുട്ടികൾ തെറ്റിലേക്ക് പോകാനുള്ള സാധ്യത ഉണ്ടോ എന്ന് പോലും അന്വേഷിക്കുക. അതായത് കൂട്ടുകെട്ട്, ഹോസ്റ്റലിലുള്ള മറ്റു റൂംമേറ്റ്സുകളൊക്കെ ഇതുപോലെയുള്ള കൂട്ടുകാരികളും കൂട്ടുകാരനുമൊക്കെയാണെങ്കിൽ കാര്യം കാട്ട പുകയാണ്. അതുകൊണ്ട് എല്ലാ ഡീറ്റെയിൽസും അന്വേഷിച്ചിട്ട് വ്യക്തമായ ധാരണയോട് കൂടിയിട്ട് എല്ലാം ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം കുട്ടികൾക്ക് അതാത് കോളേജിൽ പോയിട്ട് അഡ്മിഷൻ എടുത്തു കൊടുക്കുക. ഇപ്പോഴത്തെ കാലം നമുക്കറിയാം, മറ്റുള്ള കുട്ടികൾ ഏത് രീതിയിലാണോ ജീവിക്കുന്നത് അവരുടെ ലൈഫ് സ്റ്റൈൽ മാറുന്നതിനനുസരിച്ച് അതൊന്നുമില്ലാത്ത കുട്ടികൾ പോലും അതാഗ്രഹിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് ശരീരം കൊടുത്തിട്ടാണെങ്കിൽ പോലും, ലഹരി ഉപയോഗിച്ചിട്ടാണെങ്കിൽ പോലും മറ്റുള്ളവർക്ക് കൊടുത്തുകൊണ്ട് പൈസ ഉണ്ടാക്കിയിട്ട് അതേ ലൈഫ് സ്റ്റൈൽ ആഗ്രഹിക്കുന്നു, അതേ ലൈഫ് സ്റ്റൈലിൽ ജീവിക്കുന്നു. എന്തായാലും ഒന്നും സംഭവിക്കാതിരിക്കട്ടെ. നിങ്ങളുടെ മക്കളെ നിങ്ങൾ തന്നെ ശ്രദ്ധിക്കുക. ഓക്കെ, സോ മാക്സിമം ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. സോ മറ്റൊരു വീഡിയോ മറ്റു കാണാം. Bye friend.